മണ്ഡല മകരവിളക്ക് കാലം ആരംഭിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി തേനി, idukki ജില്ലാ ഭരണകൂടം. മണ്ഡലകാല ആരംഭത്തിൽ ഭക്തർക്കായി ഹിൽപാത്ത് വൺവേ സംവിധാനമില്ല. തേക്കടി രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ ഇരു ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു.
വൺ വേ അല്ല, ഇപ്പോൾ രണ്ട് വഴിയും വരാം. അവർക്ക് കുമളി വഴിയും വരാം, കമ്പമേറ്റ് വഴിയും വരാം. ഇപ്പോൾ തിരക്ക് കൂടുതലാവുമ്പോൾ നമ്മൾ ആ സമയം അനുസരിച്ചിട്ടുള്ള വൺ വേ ഒരുക്കങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടി വരും. കുറച്ചും അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവർക്കുള്ള പാർക്കിംഗ് സ്പേസസ്, വെള്ളം, ടോയ്ലറ്റ്സ്, അതിൻ്റെ സൗകര്യങ്ങളുമുണ്ട്. മെഡിക്കലിൻ്റെ 24 അവേഴ്സ് സേവനമുണ്ട്. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂയുടേതും ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
മുൻവർഷങ്ങളിലെ പോലെ ഇക്കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട്, കേരള സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കുമെന്ന് കളക്ടർമാർ അറിയിച്ചു. തമിഴ്നാടിന്റെ ഭാഗത്തു നിന്ന് പുല്ലുമേട് പ്രദേശത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. ഇതോടൊപ്പം കമ്പം കുമളി റോഡിൽ പെട്രോൾ ടീമും പ്രധാന പോയിന്റിൽ മെഡിക്കൽ ടീമിനെയും സജ്ജമാക്കും. റോഡ് സുരക്ഷ, മാലിന്യനിക്ഷേപം എന്നിവയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകും. പ്ലാസ്റ്റിക് കുപ്പികൾ പരമാവധി ഒഴിവാക്കി ഹരിതചട്ടമനുസരിച്ചുള്ള തീർത്ഥാടനം പ്രോത്സാഹിപ്പിക്കും.
பொருட்கள் சென்றடைவது வந்து குறிப்பிடத்தக்கதாக இருக்குது. ஸோ இதையும் வந்து குறைக்கணும் அப்படின்னு சொல்லிட்டு ஒரு கோரிக்கை இருக்குது. ஸோ அதையுமே நம்மளுடைய பக்தர்களுக்கு, அங்கிருந்து வரக்கூடிய பக்தர்களுக்கு இருமுடிக்கு உள்ளே இருக்கக்கூடிய பிளாஸ்டிக்கையும் நெகிழி பொருட்களையும், குறிப்பாக நெகிழி பொருட்களையும் தவிர்க்கணும் அப்படிங்கிற பட்சத்திலையும், தவிர்க்க முடியாத பட்சத்தில் திருப்பி அவர்களே அந்த பொருட்களை எடுத்து வரணும் அப்படிங்கிற இதையும் வந்து நம்ம அவங்களுக்கு வந்து வலியுறுத்துவோம்.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥലങ്ങളിൽ അത്യാഹിത വിഭാഗവും വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ OP വിഭാഗത്തിന്റെ സേവനവും ഒരുക്കും. ഇതോടൊപ്പം ഈ വർഷം സീതക്കുളത്ത് പ്രത്യേക ഓക്സിജൻ സപ്ലൈ യൂണിറ്റ് സ്ഥാപിക്കും. യാത്രാ സൗകര്യം സുഗമമാക്കുന്നതിനായി പ്രത്യേക പമ്പ ബസ്സുകൾ KSRTC നേതൃത്വത്തിൽ സർവീസ് നടത്തും. idukki ജില്ലാ collector V Vigneshwari, Theni collector RV Shajeevana എന്നിവരുടെ നേതൃത്വത്തിലാണ് തേക്കടിയിൽ യോഗം ചേർന്നത്. idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ്, തേനി SP Sivaprasad, ADM Shaiju P Jacob, Kottayam DFO ON Rajesh, വിവിധ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.